Hi hello welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഒരുമിച്ച് ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഉമ്മച്ചി രാവിലെ തന്നെ അടുക്കളയിൽ കയറിയതാണ്. ശനി ഞായറും അവധിക്ക് ശേഷം ഇന്ന് പഫിക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ രാവിലെ പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അവന് കൊണ്ടുപോകാനുള്ള തോരനും അതുപോലെ തന്നെ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരി അതുപോലെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരി മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പത്തിരി ഇന്നുണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ അജ്മീർ വരുന്നുണ്ടേ. അവൻ ഷൂട്ടിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലീവ് കിട്ടിയപ്പോൾ കാസർഗോഡേക്ക് പോയി. ഈ പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഇങ്ങോട്ടേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. രാവിലെ എത്തും. അപ്പം ഇക്കാണേലും അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് ടൗണിൽ. അപ്പോൾ കൂടെ ഇറച്ചിയൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞാൻ വന്നിരിക്കുകയാണ്.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തൂവള്ളി ഇന്ദുചൂഡന്റെ തിരിച്ചു വരവ്.
വന്നിരിക്കുകയാണ് ഗൈസ്.
എന്തുണ്ട്, എല്ലാവർക്കും സുഖമാണോ?
സുഖം സുഖം.
നല്ല മഴയെല്ലാം ഉണ്ടോ?
മഴയോട് മഴ.
ഇവിടെ രണ്ടു ദിവസമായിട്ട് മഴയില്ല അല്ലേ?
ഉം രണ്ടു ദിവസമായിട്ട് പെയ്തില്ല.
നല്ല നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥ.
ഇന്നലെ ഒന്നും പെയ്തിട്ടേ ഇല്ല. പക്ഷെ മിനിഞ്ഞാന്ന് എന്നായിരുന്നു.
ആ, അവിടെ രണ്ടു ദിവസമായിട്ട് എന്നാലും ഭയങ്കര മൂടലാണ് അവിടെ.
അവിടെയൊക്കെ അവധിയല്ലായിരുന്നോ?
ആ, മൂടലാണ് മൂടലാണ് ഇവിടെ ഭയങ്കര നല്ല റോഡൊക്കെ നല്ല ഉണങ്ങി കിടക്കും.
ഉം.
ഇത് നമ്മുടെ ആൾക്കാർ എണീച്ചില്ല.
ഇല്ല, രണ്ടുപേരും എഴുന്നേറ്റുള്ള ഉറക്കം.
ആ.
അങ്ങനെ അവൻ ദേ വന്നിട്ട് മക്കളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കമാണ്. എനിക്ക് കുറേ പേരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് മോളും കൂടെ വന്നതിന് ശേഷം അഫിയുടെ സ്റ്റഡീസൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, രണ്ടും കൂടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ആദ്യം എനിക്കും അതിനെക്കുറിച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ എന്താ പറയുക പഠിത്തമൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവനെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ഓർത്ത്. കാര്യം അവനിപ്പം ആദ്യത്തെ ഒരു പടി എന്നോളം എൽ കെ ജിയിൽ ചേർന്നേക്കുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ നിന്നാണ് ബേസിക്സ് കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നത്, ലെറ്റേഴ്സ്, സൗണ്ട്സ്, പ്രൊനൗൺസിയേഷനൊക്കെ. അപ്പോൾ ഈ ഒരു ബേസ് കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ഫ്യൂച്ചർ ക്ലാസ്സിലേക്ക് പോകുന്തോറും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുമല്ലേ. നമ്മൾ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കളുടെ പഠിത്തം അവരുടെ ഫ്യൂച്ചറൊക്കെയാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നത് അല്ലേ. അപ്പം ഞാൻ പല വീഡിയോസിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് അഫീനെ ഇൻ്റർവെലിൻ്റെ littlegenie കോഴ്സിൽ ചേർത്തിട്ടുള്ള കാര്യം. ആ ഒരു കോഴ്സിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ സ്റ്റഡീസിനെ കുറിച്ച് അത്ര വലിയ ടെൻഷനൊന്നുമില്ല. കാര്യം നല്ല രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്താ പറയുക, ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് മിസ് വരാറായില്ലേ ഉമ്മി, നമുക്ക് മിസ്സിനെ വീഡിയോ കോൾ ചെയ്യാം, എനിക്ക് പഠിക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. കാര്യം നല്ല രീതിയിൽ എൻഗേജ്ഡ് ആക്കി അവരെ ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിലാണ് ക്ലാസ്സൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുകൂടാതെ വേറെയും കോഴ്സസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവനെ ഒന്ന് റെഡിയാക്കിയിട്ട് ക്ലാസ്സിന് ഇരുത്തണം. അപ്പോൾ എന്തായാലും നമുക്ക് അവൻ്റെ ക്ലാസ് ഒന്ന് കാണാം കേട്ടോ.
This is apple. Apple. This is cat.
This is elephant.
അപ്പോൾ ഇതാണ് കേട്ടോ മോൻ അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവെല്ലിൻ്റെ littlegenie course. ഇതെന്ന് പറഞ്ഞാൽ വൺ ഓൺ വൺ ക്ലാസ് ആണ്. അതായത് ഈ ഒരു ക്ലാസ്സിൽ അവനും ടീച്ചറും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് വേണ്ടിയിട്ടുള്ളൊരു കംപ്ലീറ്റ് അറ്റൻഷൻ, അതായത് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറിയ മോളുള്ളത് കൊണ്ട് തന്നെ ഇവൻ്റെ കാര്യത്തിൽ എനിക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു ആദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവൻ സ്കൂളിൽ പോയി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ കിട്ടേണ്ട ബേസിക്സ് അവന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് അവനെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും, അവൻ്റെ സ്റ്റഡീസിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ളൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇൻ്റർവെല്ലിൻ്റെ littlegenie course ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ടെൻഷന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ക്ലാസ് നടക്കുന്നുണ്ട്, അത് മാത്രമല്ല ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കറക്റ്റായിട്ട് പഠിക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ സമയമാകുമ്പോൾ, അതായത് ക്ലാസ്സിന് സമയമാകുമ്പോഴേ അവൻ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ പഠിക്കാനും ഒക്കെയുള്ളൊരു ഇൻട്രസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവൻ എന്തുമാത്രം ഹാപ്പിയാണെന്നുള്ളത്. പിന്നെ ടീച്ചറിൻ്റെ ഒരു സപ്പോർട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്ക് കുട്ടികളെ എപ്പോഴും ഇങ്ങനെ പുസ്തകത്തിലുള്ളത് പഠിപ്പിക്കുന്നത് മാത്രമല്ല, ശരിക്കും അവരെ ആക്റ്റീവാക്കി അവരെ എൻഗേജ്ഡ് ആക്കി അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരെ മനസ്സിലാക്കിയിട്ടാണ് ഈ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ലൊരു ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും ക്ലാസ്സിലിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മളുടെ ഒരു പ്രസൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ടീച്ചർ കറക്റ്റായിട്ട് നമ്മുടെ അടുത്തും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു littlegenie course മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള, അതായത് ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു വൺ ഇയർ കോഴ്സാണ്. ഇപ്പം മക്കൾക്ക് ചെറുപ്പത്തിൽ കിട്ടേണ്ട ബേസിക്സ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ എന്താണ് ലെറ്റേഴ്സ്, അതുപോലെ തന്നെ സൗണ്ട്സ്, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല പ്രോപ്പറായിട്ട് സ്ട്രോങ് ആക്കി ബിൽഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഇങ്ങനെ പഠിത്തം തന്നെ ആകുമ്പോഴത്തേക്കും കുട്ടികൾക്കൊരു താല്പര്യക്കുറവൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വീക്കെൻഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും മറ്റു കുട്ടികളുമായിട്ടുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റീസൊക്കെ ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഇപ്പം ഈ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും ഇവർക്ക് ഗെയിംസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ തന്നെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് അതൊക്കെ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ ഒരു ക്ലാസ്സിലിരിക്കാനൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ ഇപ്പോൾ സ്കൂളിൽ പോവുകയാണെന്നുണ്ടെങ്കിലും മറ്റു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ കുട്ടിക്ക് ഒരു സ്പെഷ്യൽ കെയർ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഒന്നും കിട്ടണമെന്നില്ല. പക്ഷേ ഇതിൽ ഈ മോനും ടീച്ചറും മാത്രം ആയതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോണായിരിക്കും ഇത്. പിന്നെ ഇപ്പം ഇവനിപ്പോൾ സ്കൂളിൽ വിടുന്നുണ്ട്. ഇനി അതല്ല സ്കൂളിൽ പോകാതെ തന്നെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഡയറക്റ്റായിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് നമുക്ക് ചേർക്കാവുന്നതാണ് കുട്ടികളെ. അതായത് ഇപ്പം രണ്ട് വർഷം, അതായത് L K G U K ജിയിൽ കിട്ടേണ്ട ഒരു കറക്റ്റ് ബേസിക്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു കോഴ്സ് കൊണ്ട് വൺ ഇയറിനുള്ളിൽ നമുക്കിത് കുട്ടികൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിന് വേണ്ട ബുക്സ് കാര്യങ്ങളൊക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്.
Roly poly poly roly poly up up up. Roly poly poly down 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 down. Roly poly poly roly poly. Wave your hands. Wave your roly Polly, Lolly, Polly, turn round, turn
ഇന്റർവെല്ലിന് littlegenie course മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല കുട്ടികൾക്കും ബേസിക്സ് ഒന്നും അത്ര പ്രോപ്പർ ആയിരിക്കില്ല. അപ്പോൾ അഡ്മിഷന് മുമ്പ് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഇവർ നടത്തുന്നുണ്ട്. അതൊരു എക്സാം ഒന്നുമല്ല, ഒരു ലൈവ് ഇൻ്ററാക്റ്റീവ് സെക്ഷനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മക്കളുടെ കറൻ്റ് ആയിട്ടുള്ള അക്കാഡമിക് ലെവൽ, അവർ ഏത് സബ്ജക്റ്റിലാണ് വീക്ക് ആയിട്ടുള്ളത്, ഏതിലാണ് ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണ്ടത് എന്നതൊക്കെ അവർ കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ മക്കൾക്ക് എവിടെയാണ് പ്രശ്നം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഇവർ ക്ലാസ് എടുക്കുന്നത്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എഴുതാനോ വായിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവരൊരു foundationcourse പ്രൊവൈഡ് ചെയ്യും. അതിനുശേഷമാണ് ഈ സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ മക്കളെയും ഒരുപോലെ കണ്ട് എല്ലാവർക്കും ഒരേ ലെവലാണെന്നുള്ളത് ആ ഒരു രീതിയിലല്ല ഇവർ ക്ലാസ് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ അവർ പഠിക്കുന്നതൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ ക്ലാസ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ എന്താ പറയുക, ബേസിക്സ് ഇല്ലാതെ മുമ്പോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ബേസിക്സ് അറിയാത്ത കുട്ടികൾക്ക് ആദ്യം foundationcourse കൊടുക്കും, അതിനുശേഷമാണ് ഈ പറയുന്ന ട്യൂഷൻ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ അസസ്മെൻറ്റ് ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇവർക്ക് ബേസിക്സ് ഒക്കെ അത്യാവശ്യം അറിയാമെന്നുണ്ടെങ്കിൽ ഇവർ ഡയറക്റ്റായിട്ട് ട്യൂഷനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സബ്ജക്റ്റിലാണ് വീക്ക് ആയിട്ടുള്ളത് ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ അതിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ബേസിക്സ് ഒക്കെ പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ട്യൂഷൻ നമുക്ക് സ്കൂളിലെ പോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ സ്കൂളിൽ കിട്ടുന്ന സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടല്ലോ, നോട്ട്സ് കാര്യങ്ങളൊക്കെ, അത് ഇവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ടെൻഷനായിരിക്കും അല്ലേ, ഇപ്പം മക്കൾ സ്കൂളിൽ ഓൾറെഡി പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ ട്യൂഷനൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർക്കതൊരു എക്സ്ട്രാ ബേർഡൻ ആവുമെന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ഒന്നല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മാത്രമാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. അതും നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ ഈ ക്ലാസ് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണല്ലോ ക്ലാസ് എടുക്കുന്നത്, സ്കൂളിലെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ കെയർ കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ മക്കൾക്ക് സ്റ്റഡീസിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലാണെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇപ്പം നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും സ്റ്റഡീസ് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കണക്ട് ചെയ്താൽ മതിയാകും. പിന്നെ ഇവരുടെ അസസ്മെൻറ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് അവർക്ക് വേണ്ട രീതിയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളിൽ നല്ല രീതിയിലുള്ള മാറ്റം കാണാനായിട്ട് സാധിക്കും. കാരണം എനിക്കറിയാവുന്ന കുറേ പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇവരുടെ ഒരു പഠിപ്പിക്കലിൻ്റെ ഒരു എന്താ പറയുക, ഇവരുടെ ഒരു ടീച്ചിങ്ങിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി എന്തുമാത്രം ഉണ്ടെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മോൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഓൾറെഡി ഞാൻ ഈ ഇൻ്റർവെല്ലിൻ്റെ മോണ്ടിസോറി ടീച്ചിങ് ട്രെയിനിങ് സ്റ്റുഡൻറ്റും കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഭയങ്കര ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. ചിലപ്പോൾ നമ്മൾ മക്കളെ പഠിപ്പിക്കുന്ന സമയത്ത് കുറച്ച് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ആദ്യമൊക്കെ നമുക്ക് നല്ല ക്ഷമയുണ്ടാകും, പക്ഷേ കുറച്ചൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ദേഷ്യം വരുമല്ലേ, കുട്ടികൾ പഠിക്കാതൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ. പക്ഷേ ഇവർക്ക് അങ്ങനെയൊന്നുമല്ല, ഇവർക്ക് നല്ല പേഷ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിന് ആ ഒരു അവരെ എന്താ പറയുക കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലൊക്കെ ക്ലാസ് എടുക്കാനായിട്ട് ഇവർക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ മക്കൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോസിൽ ഇത് പറയുന്നത്.
Brown.
നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക.
Okay.
Green.
അങ്ങനെ അവൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനൊന്ന് ഫ്രഷാക്കി എടുത്തു. പിന്നെ ഞാൻ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം എന്താ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ലഞ്ച് ലഞ്ചായിട്ട് നമ്മുടെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും തന്നെ ഞാൻ ഈ വെജിറ്റബിൾ റൈസ് അതുപോലെ തന്നെ അങ്ങനത്തെ ഉള്ള വെറൈറ്റിയൊക്കെ ഇപ്പം നെയ്ച്ചോറ് അതുപോലെ ഫ്രൈഡ് റൈസ് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടിലും എളുപ്പം അതാണ്, അവൻ കഴിക്കുകയും ചെയ്യും. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് അങ്ങനെ കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നെന്തായാലും പയറുതോരൻ വെച്ചിട്ടുണ്ട്, പിന്നെ മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്, അതുപോലെ നെല്ലിക്ക അച്ചാർ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പത്തിരി, ചെറിയ പത്തിരി അവന് കഴിക്കാൻ പാകത്തിന് ചെറിയ വലുപ്പത്തിലാക്കിയ പത്തിരി ഒരു അഞ്ചെണ്ണം വെച്ച് കൊടുത്തു. പിന്നെ കിഴങ്ങറിയും വെച്ചിട്ടുണ്ടായിരുന്നു. ഇറച്ചിയ സമയത്ത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കിഴങ്ങറി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടിഫിൻ ബോക്സും അതുപോലെ തന്നെ ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഇതിൻ്റെ ഷോർട്സ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു.
ഈ ജസ്റ്റ് ഇത് പൊടിയും കൂടെ ഒന്ന് അരക്കണം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇതെടുത്ത് വെക്കാനായിട്ട് നോക്കൂട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടായിരിക്കും, എല്ലാം കൂടി സമയം പെട്ടെന്ന് പോകും. അതുകൊണ്ട് അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ടവലിലൊക്കെ പൊതിഞ്ഞ് അത് ബാഗിലെടുത്ത് വെച്ചു. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എട്ട് മുപ്പതിന് നമ്മൾ എപ്പോഴും തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ എട്ട് മുപ്പത്തഞ്ചായി. അപ്പോൾ എട്ട് നാൽപ്പതിനാണ് കറക്റ്റ് ബസ് വരുന്നത്. അങ്ങനെ ദേ അവനെ കൊണ്ടുവിടാൻ പോയിട്ട് വന്നു. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുപ്പിൽ തന്നെയാണ് കറി വെച്ചത്. പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഇരുന്ന് ചായ കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് കൂണ് തോരനുണ്ട്, അതുപോലെ തന്നെ കിഴങ്ങ് കറിയുണ്ട്, പിന്നെ പത്തിരി, അതുപോലെ നമ്മുടെ ബീഫ് കറിയുണ്ട് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്കത്തെ ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ നല്ല ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചതുകൊണ്ട് ഉച്ചയായപ്പോൾ അങ്ങനെ വിശന്നൊന്നുമില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അഫി വന്നു, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഇതേ മുമ്പത്തിരുന്ന് വർത്തമാനം പറയുന്നതാണ്. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അഫിയുടെ യൂണിഫോമൊക്കെ കഴുകിയിടാനായിട്ട് പോയിട്ടുണ്ട്. എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ചുമ്മാ മുമ്പത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവരെല്ലാവരും ദേ ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ മോള് കൊച്ചാപ്പിയുടെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇക്ക കാണേൽ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു റാന്തൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴയ കാലത്തേക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് വേറൊരു വീഡിയോ നോക്കിയിട്ട് അതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്നൊക്കെ നോക്കുന്നതാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, തുടച്ചു പെറുക്കി വൃത്തിയാക്കി എടുക്കണം. കുറച്ചധികം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ തുണി കൊണ്ട് വെച്ചേക്കുന്നത്. കുറേയൊക്കെ ക്ലീൻ ചെയ്തു, പിന്നെ ഒരു ബ്രഷൊക്കെ ഇട്ട് എന്താ തൂക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവനാണെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ മുറ്റത്തിറങ്ങിയപ്പോൾ ഞാൻ മോളെയും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളങ്ങനെ അവളെ പുറത്തിറക്കാറൊന്നും ഉണ്ടായിരുന്നില്ല, മീൻസ് മുറ്റത്തോടെ അങ്ങനെ നടക്കാറില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പം നമുക്കിവിടെ രണ്ട് ദിവസമായിട്ട് വലിയ കാര്യമായിട്ട് മഴയില്ല. അതിന് മുമ്പ് വരെ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് മഴയോട് മഴയായിരുന്നു. അപ്പോൾ എന്താ ഈ ഈച്ച അങ്ങനെ ശല്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം മഴ അങ്ങ് കഴിഞ്ഞ് വെയിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഈച്ച കാരണം നിൽക്കത്തില്ല, അതുപോലെ ശല്യമായിട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ മോളെ കൊണ്ട് ഇങ്ങനെ മുറ്റത്തിറങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി, കാരണം കാഴ്ചകളും വെട്ടം വെളിച്ചമൊക്കെ കാണാമല്ലോ. അതുകൊണ്ട് അവളിങ്ങനെ ഇക്കക്കടെ കളിയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലായിരുന്നു ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ക്ലിപ്പിങ്സൊക്കെ ഒരുമിച്ച് ചേർത്തിട്ടുള്ള വീഡിയോ ആണെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള വീഡിയോസിൽ മിക്കവാറും ഈ മൈക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ കമൻറ്റ് കാണാറുണ്ട്, രഹസ്യം പറയുന്ന പോലെയാണ് പറയണത്, ഒച്ചയ്ക്ക് പറയുന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഞാൻ എന്താ മൈക്ക് യൂസ് ചെയ്യാതെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതെന്തുകൊണ്ടാണ് മൈക്ക് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നതെന്നുള്ളത് അറിയില്ല.
അപ്പോൾ ഗൈസ്, ഇത് കണ്ടില്ലേ എൻ്റെ പുതിയ രൂപവും ഭാവവും. എന്നെ ഈ ഒരു ഡ്രസ്സിങ്ങിൽ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കുമല്ലേ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നമ്മൾ ഞായറാഴ്ച എടുത്തതാണ് കേട്ടോ. ഞാനുണ്ടല്ലോ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു ഒരു സാരി എടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും അത് സാധ്യമായിട്ടുണ്ട്. ആക്ച്വലി ഞാൻ പി ജിക്ക് പഠിക്കുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ ഓണ സെലിബ്രേഷൻ അന്ന് സെറ്റ് സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് സാരി ഉടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്കാനെ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ്. അത് ഇഷ്ടമായിട്ടോ, നല്ലതാണ്, സെറ്റാണ്, അടിപൊളിയാണ്, ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബെൻസിതായി ഉമ്മച്ചിയും കൂടിയിട്ടാണ് എന്നെ സാരി ഉടുപ്പിച്ചത്, അല്ലാതെ എനിക്കെങ്ങും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് സാരി ഉടുക്കുന്നത്. കുറേ നാളായിട്ട് ഓർത്ത് വെച്ചിരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ സാരി ഉടുത്ത് കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ് കേട്ടോ ബെൻസിത. ഇത്ത ഇടയ്ക്കിടയ്ക്ക് ഉടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഫംഗ്ഷന് പോകുമ്പോഴും അതുപോലെ തന്നെ ഈ എന്താ എന്തെങ്കിലും ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉടുക്കാറുണ്ട്. അപ്പം ഞാൻ ഉടുത്ത് ഇതുവരെ ഇത്ത കണ്ടിട്ടില്ല. പി ജിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ പരിചയമില്ലല്ലോ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം എന്നെ ഇതൊന്ന് ഉടുപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പുള്ളിക്കാരിക്ക്. അപ്പോൾ എന്തായാലും അത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചയായി നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ് എന്തായാലും ഫോട്ടോസും വീഡിയോസും എടുക്കണം എന്നുള്ളത്. പക്ഷേ അന്ന് തുടങ്ങിയ മഴയാണ്. ഇത്തന്നോട് പറയായിരുന്നു, നീ സാരി ഉടുക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് മഴ ഇങ്ങനെ പെയ്യണേന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വെയിൽ തെളിഞ്ഞപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ ഇത്താനെ വിളിച്ച് പറയും, നമുക്ക് ഇന്നെന്തായാലും പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത്തായി സാരി ഉടുത്ത് വന്നു. എന്നെ സാരി ഉടുപ്പിച്ച് നമ്മളിതേ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ എടമറകിന് പോകുന്ന വഴിയുണ്ടല്ലോ, അതായത് അഫീനെ അങ്കൻവാടിയിൽ കൊണ്ടുവിടാൻ പോകുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഷൂട്ട് ചെയ്യാറില്ലേ, അതായത് നടുക്കോട് റോഡ്, പിന്നെ അപ്പുറം ഇപ്പുറം വയലായിട്ട് അങ്ങനെ ഒരു സ്ഥലമുണ്ടല്ലോ, നല്ല വ്യൂ ആണ് അവിടെ. ഈ ഒരു സമയത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്താ നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കാണും. നമ്മളൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കാറിൽ കയറിയിട്ടുണ്ട്. പിന്നെ അളിയനും കുട്ടികളും ഇല്ല, അവർക്കിന്ന് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് അത് കഴിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് അവരെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് വന്നേക്കാമെന്ന് അളിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടതാ എപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണുന്നതാണ് ഈ ഒരു സ്ഥലം.
അയ്യോ,
അഫീന അംഗൻവാടി കൊണ്ടുവിടാൻ പോകുമ്പോഴും ഇടമറുകിന് പോകുമ്പോഴൊക്കെ. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്, അത് നല്ല കാറ്റുണ്ട്.
വീഡിയോ നല്ല രസമുണ്ട്. കാറ്റ് പറഞ്ഞു
സാരി എടുത്തോണ്ട് നടക്കാൻ അറിയത്തില്ല, അതാണ് പ്രശ്നം. ഇത് നോക്കാം, വ്ലോഗ് പോയിക്കൊണ്ടിരിക്കും. ഇക്ക ഇക്ക കാണിച്ചു കൊടുക്കട്ടെ.
പിന്നെ ഞാൻ കുറെ കാഴ്ചകൾ.
നോക്ക്, കുറെ ഡ്രസ്സൊക്കെ വാരി വലിച്ചിട്ടോണ്ടാ വന്നേക്കണേ.
ഫോട്ടോ എടുക്കാതെ തന്നെ പറഞ്ഞ
ഇവിടുന്ന് ഒരു ഡ്രസ്സില് വേറെ ഷർട്ട്, കുറെ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഫോട്ടോഷൂട്ട് നടത്തട്ടെ ഗൈസ്.
ഇതെന്താ സംഭവം എന്നറിയോ? ഈ സൈക്കിളില്ലേ, ഇങ്ങനത്തെ സൈക്കിള് ഇത് ഒരെണ്ണം കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചു വെക്കണമെന്ന് ഇക്ക എന്താ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് അളിയനെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. എന്തൊക്കെയോ വീഡിയോസ് എടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിലൊന്ന് കയറി വീഡിയോ എടുക്കണം എന്നുള്ളത്. ഇന്നെന്തായാലും തേടിയ വള്ളി കാലേ ചുറ്റിന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ വന്ന സമയത്ത് ഒരു ഇക്കയാണെങ്കിൽ ഈ സൈക്കിൾ ഇങ്ങനെ ചവിട്ടി പോവുമായിരുന്നു. നമ്മൾ അറിയുന്ന ഇക്കയാണ് കേട്ടോ. അപ്പം പുള്ളിയുടെ അടുത്ത് ഇക്ക ചോദിച്ചു, ഒന്ന് തരാമോ, ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ചോദിച്ച് അങ്ങനെ നമ്മളെടുത്ത ഒരു ക്ലിപ്പിങ്സ് ആണത്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച സോങ് ഉണ്ടല്ലോ, മറ്റേ ഈ ചെമ്പരത്തി കമ്മലിട്ട്, അത് സിനിമ മാണിക്യക്കല്ല്, അതിൻ്റെ അകത്തെ ആ പാട്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അത് അതിന് പറ്റിയ ഒരു സംഭവമാണല്ലോ ഈ സൈക്കിളിൽ കയറി ഒരുമിച്ച് പോകുന്നത്, ആ ഒരു സോങ്ങിന് പറ്റിയത്. അപ്പോൾ അങ്ങനെ അത് ഞാൻ എടുത്തു വെച്ചതാണ് ആ പാട്ടിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പാട്ടൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഇൻസ്റ്റയിൽ അതുപോലെ തന്നെ ഷോർട്സ് ആയിട്ടും പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു, അതും ഇന്ന് നടന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ ഏകദേശം കഴിഞ്ഞു. നല്ല കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇവിടെ എന്തോ നിക്കാഹ് ഉണ്ടായിരുന്നു തോന്നുന്നു പള്ളിയിൽ. അപ്പൊ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
വണ്ടിയാ.
പിന്നെ കൊച്ച് എഴുന്നേറ്റെന്ന് പറഞ്ഞ് ഉമ്മിച്ച് വിളിച്ചു. അപ്പൊ നമ്മളിനി തിരിച്ചു പോവാണ്. നമ്മളങ്ങനെ വീട്ടിൽ പോയിട്ട് കുഞ്ഞിന് ഫീഡ് ചെയ്ത് വീണ്ടും വന്ന് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇനി എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണേ, എവിടെ നിന്ന് തുടങ്ങണം എവിടെ നിന്ന് അവസാനിക്കണം എന്നുള്ള ഒരു വീഡിയോ ഉണ്ടാവില്ല അല്ലേ? ഇതോ അതിൽ മാക്സിമം എടുത്ത്. ഈ ബെൻസിത്തയുടെ ഈ സാരിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പറഞ്ഞോ
നീ പറഞ്ഞോ നിന്റെ നിന്റെ കല്യാണം,
എന്ത്? എൻ്റെ കല്യാണത്തിന്
കൃഷ്ണയുടെ കല്യാണത്തിന് ഞാൻ ഇട്ട സാരിയാ.
എടുത്ത സാരിയാണ്. എന്താ എനിക്ക് മറ്റേ താലി കെട്ടിത്തന്ന താലി എന്ന് പറയുമ്പം ഒരു പ്രശ്നമാവും, മഹർന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
എത്ര വർഷമായി? ആറോ?
നമ്മളിവിടെ താലി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അത് കെട്ടിത്തന്നത് ഈ സാരി കൊടുത്തിട്ടാണ്. അപ്പൊ അതുകൊണ്ട് സ്പെഷ്യലാണ്.
അതെ, എത്ര? ആറ് വർഷം.
ആറ് വർഷം ആവാനാവുന്നു.
ഇതിപ്പോൾ നമ്മൾ അഫീനെ വിളിക്കാൻ വേണ്ടിയിട്ട് കവലയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ വീടിൻ്റെ അവിടെ നിന്നാണ് വിളിക്കുന്നത്, പക്ഷേ ഇവിടെ കുറച്ചുകൂടി നേരത്തെ വരും. അപ്പോൾ വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ വന്നതാണ്. പിന്നെ കുറച്ചുകൂടി ലേറ്റായിട്ടാണ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അവിടെ വരുന്നത്. പിന്നെ നേരത്തെ വിളിക്കാമല്ലോ ഓർത്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ എടുക്കുന്ന നമ്മുടെ വീട്ടിലേക്ക് ടാറ്റ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിളിക്കും, ഇവിടെ വന്ന് വിളിക്കുന്നൊരു പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ കുറച്ച് ലേറ്റായി ഇറങ്ങി വരാൻ വേണ്ടി. അപ്പോൾ അതേ ബാഗൊക്കെ ഒരു കുട്ടി എടുത്തുകൊണ്ട് തരുന്നുണ്ട്. പിന്നെ ആൻറ്റി ആണെങ്കിൽ ഇവരത് ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ അടുത്തും ടാറ്റയൊക്കെ പറഞ്ഞ് വന്ന് പിന്നെ അവനെ എല്ലാവരും അഫി അഫി എന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. അതായത് എന്താ സ്കൂളിലുള്ളവരൊക്കെ, കാരണം വീഡിയോ കണ്ടിട്ട് ആ ഒരു പേരാണല്ലോ അറിയുന്നത്, അക്സം അങ്ങനെ വിളിക്കാറില്ല. പിന്നെ ഞങ്ങളിത് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി ബോളിയൊക്കെ പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അത് പൊരിച്ച് അത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചായയൊക്കെ എടുത്ത് റെഡിയാക്കി നമ്മൾ മുമ്പത്തെ പോയിരുന്ന് എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇവിടെ ഭയങ്കര ഈച്ചയുടെ ശല്യമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മഴ ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഈച്ചയൊക്കെ വന്ന് അങ്ങനെ നമ്മളിത് ചായ കുടിക്കുന്നതാണ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന്. പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് വെച്ചപ്പോഴേ പൊള്ളിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഗൈസ്, എന്താ നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാനായിട്ട് ഇത്രയും ദിവസം, രണ്ട് ദിവസമായില്ലടാ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ട് മൂന്ന് നാല് ദിവസത്തെ ക്ലിപ്പിങ്സ് കൂട്ടിച്ചേർത്തിട്ടുള്ള വീഡിയോ ആണ്.
ആ.
അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വന്നതിൻ്റെ ക്ഷീണം അതൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. പറയാം, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ഉറങ്ങി കിടന്നെ വിളിച്ചത്.
ആ വീഡിയോ നാളെ ഇതിനെന്താ രാവിലെ അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞു. പിന്നെ എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ എടുത്തു വെക്കുകയാണെങ്കിൽ നാളെ എനിക്ക് പോസ്റ്റ് ചെയ്യാലോ. അപ്പോൾ അതുകൊണ്ട് നീ ചാനലൊക്കെ നിർത്തിയോ?
അത് ജോലിൻ്റെ ഒക്കെ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് വീഡിയോ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
ഭാവിയിലെ ഡയറക്ടറാണ് ഞങ്ങളുടെ, അല്ലേ?
പിന്നെ ബോധമാണ്.
പിന്നെ പറയടാ, വിശേഷം പറയൂ.
പിന്നെ
കുറേ പേര് തിരക്കാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, അജ്മീർ അവിടെ പോയി കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു.
ഇൻസ്റ്റയിൽ എനിക്ക് അയക്കാറുണ്ട് കേട്ടോ ആൾക്കാർ കാണാത്തത്.
ഉം. ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടല്ലേ നമ്മുടെ.
ആ ഓ ഒരുപാട് ഒരുപാട്
എന്തായാലും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ, ഇപ്പോഴും നമ്മുടെ ഫാമിലിയിലുള്ള ഓരോരുത്തരെയും അന്വേഷിക്കുന്നതിൽ.
നമ്മ
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലത്തെ ആ ഒരു വൈബ് വീഡിയോ ഒന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ ഒരുമിച്ചില്ലല്ലോ.
ആ.
അപ്പോൾ പിന്നെ അതൊന്നും ആ, പണ്ട് മറ്റേ വെളുപ്പിന് മാങ്ങ പറിക്കാൻ പോലൊക്കെ ഉള്ള അതൊന്നും ഇപ്പോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ആ, പിന്നെ ഇവനും തിരക്കായി. ആ, അന്ന് പിന്നെ വേറെ ജോലി കൂലിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ കൂടെ വീഡിയോയിലൊക്കെ നിന്നു. ഇപ്പം അങ്ങനെയല്ലോ, ആള് സെറ്റായല്ലോ അല്ലേ?
ആ.
ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിക്കാം.
എന്നെ കൊണ്ടൊന്നും പറയത്തില്ല.
അതും ചോദിക്കാറുണ്ട് കേട്ടോ ആൾക്കാർ, അനിയനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചൂടെ ഇതൊക്കെ. ഉം.
ആ അതെ, നോക്കണം.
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 ഉം, എന്നോടാ നോക്കണം എന്ന് പറയേ.
ആ ആ, ഇതൊക്കെ ഇപ്പൊ ഞാനാണ് പോയി നോക്കേണ്ടത്. ഇവർക്കൊരു ഉത്തരവാദിത്വം ഇല്ല, അതുകൊണ്ടാണിത്.
നീ ഒരു ഗ്രീ ഗ്രീൻ സിഗ്നൽ തന്നാലല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ഇവർക്കൊരു ഉത്തരവാദിത്വം ഇല്ല ഇതിന്റെ കാര്യത്തില്. ഇത് ചെയ്യാനാ ഓരോ താത്തമാരൊക്കെ,
ദേ പോന്നു, ദേ പോന്നു ഈ ഉമ്മച്ചി.
ഓരോ താത്തമാരൊക്കെ പറയണ്ട. നമ്മളൊക്കെ വീടിൻ്റെ അടുത്ത ചെക്കന്മാർക്ക് അനിയത്തിമാരൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും.
അയ്യേ,
ഇവിടെ ഒരെണ്ണം ഇതിൽ കുറവില്ല.
വെറുതെ പറയണ്ട, ആൾക്കാർ വിചാരിക്കും സത്യം അത്.
സത്യമായിട്ട് മനസ്സിലാക്കട്ടെ.
എന്റെ രോദനം ഒന്ന് മനസ്സിലാക്കും ഇതൊക്കെ.
മൊത്തം പാലക്കാടൊക്കെയായിരുന്നു ഷൂട്ട്. അപ്പൊ വെയിലൊക്കെ കൊണ്ട് മൊത്തം ഇങ്ങനെ കറുത്ത് കരിവടിച്ചു പോയി.
ഉം, അന്ന് ഞങ്ങള് ആ, പാലക്കാട് ഒരു വ്ളോഗ് ഇട്ടില്ല, അതിന്റെ ഷോർട്സാണ് ഇട്ടത്.
ആ
അപ്പൊ അന്ന് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷെ അന്ന് ഇവൻ അവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ആ അതെയോ?
ഈ തിരിച്ചു വന്നപ്പോ ഇക്കനെ ഫോൺ വിളിച്ചില്ലേ, അപ്പോഴാണ് ഞാൻ അറിയണേ നീ അവിടെ ഉണ്ടായിരുന്നു എന്ന്.
ആ ഞാനുണ്ടായിരുന്നു, പാലക്കാടുണ്ടായിരുന്നു. ആ
എറണാകുളമായിരുന്നു അതിന് മുമ്പ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ എറണാകുളത്തായിരിക്കും എന്നാണ് ഓർത്തത്.
ആ
പക്ഷെ പാലക്കാട് ഉണ്ടായിരുന്നു, അവനെ കാണാൻ പറ്റിയില്ല.
നല്ല ചൂടായിരുന്നു. ആ ഞങ്ങൾ പോകുന്ന സമയം ഒരു മഴ ടൈമായിരുന്നു, അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായിരുന്നു.
അത്
പക്ഷെ ആ ഞങ്ങൾ പോയത് ഒരു ഗ്രാമമാണ്, അവിടെ വലിയ ചൂടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ നല്ല ചൂട്, ഹ്യൂമിഡിറ്റീൻ്റെ ഒരു പരിപാടി തന്നെയായിരുന്നു ഭയങ്കരമായിട്ട്. ഓ പക്ഷെ ഭയങ്കര രസമാണ് പാലക്കാട്. പാലക്കാട് ഭയങ്കര രസമാണ്.
പാലക്കാട് അയ്യോ എൻ്റെ പൊന്ന്, ഞങ്ങളന്ന് ആകെ അത്ര സ്ഥലത്ത് പോയുള്ളൂ.
അയ്യോ.
പക്ഷെ നമ്മൾ തിരിച്ചു വരുന്ന വഴിയില്ലടാ, ഈ വരുന്ന വഴിക്ക് അപ്പുറം ഇപ്പുറേ അയ്യോ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും.
ആ
എന്ത് ഭംഗിയാ കാണാൻ, നല്ല വയലും ഈ നമ്മുടെ സിനിമയിലെ ഉഫ്, രക്ഷയില്ല, നല്ല രസമുണ്ടായിരുന്നു.
ആ ഓ വയലാണ് മെയിൻ. വയല് അതവിടെ വെറുതെ കിടക്കുന്ന സ്ഥലമാണെങ്കിൽ തന്നെ അവിടെ ഒരു പന പോലത്തെ ഒരു സാധനം ഉണ്ടാവും, ഈ കഴിക്കുന്ന ഒരു സാധനമല്ലേ വയല്.
അതെ അതെ അതെ. പിന്നെ അതുപോലെ മറ്റേ ചെറിയ അരുവിയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കാണാം അപ്പുറം ഇപ്പുറം.
ആ
അപ്പോൾ
എൻ്റെ കയ്യിൽ കുറേ വീഡിയോസ് ഉണ്ട് ഫോണിൽ. ആ എഡിറ്റ് ചെയ്തിടാ ഞാൻ വിചാരിച്ചായിരുന്നു ഒന്ന് എഡിറ്റ് ചെയ്ത് എല്ലാ വീഡിയോസും കൂടി ഒന്ന് പോസ്റ്റ് ചെയ്യാം, പക്ഷെ സമയം കിട്ടിയില്ല. കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ സ്റ്റോറേജ് പ്രശ്നം വരുന്ന സമയത്ത് ചില വീഡിയോ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും.
ആ അതെ, ഡിലീറ്റ്
പാലക്കാട് നമ്മൾ എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും ഭയങ്കര വൈബാണ്, നല്ല ആൾക്കാരുമാണ്, പിന്നെ ഫുഡും.
അയ്യോ,
അയ്യോ, പാലക്കാട് മറ്റേ മുളക് ബജിയുടെ ഒക്കെ കേന്ദ്രമാണ് മുളക് ബജി, വട.
ആ അതൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോഴത്തേക്കും ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയം കഴിഞ്ഞായിരുന്നു.
ആ ആ
അപ്പോൾ ഈ ആ, രണ്ട് ചേച്ചിമാരൊക്കെ നടത്തുന്ന ചെറിയ കടയില്ലേ, അത് അവിടെയായിരുന്നു കയറിയത്.
ആ ചെറിയ കട.
പക്ഷെ അന്നൊരു ഒഴിച്ചുകറിയും പിന്നെ മീൻ പൊരിച്ചതും അച്ചാറും ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഭയങ്കര രസമാണ് പാലക്കാടൊക്കെ ഫുഡ് ഭയങ്കര രസമാണ്.
പക്ഷെ അതും സൂപ്പറായിരുന്നു. എന്നുവെച്ചാൽ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്, എന്നാലും അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. ഇഡ്ഡലിയും ച- ചട്നിയൊക്കെ ആയിരുന്നു അന്ന് കഴിച്ചത്.
പാലക്കാട് ഉൾനാട്ടിലെ ആൾക്കാരുടെ സംസാരം ഭയങ്കര രസമാണ്.
ആ ഒരു ടോണല്ലേ.
ആ, അത് ഭയങ്കര ഉള്ളിലോട്ട് പോകണം. നമ്മളെ ഈ ഗവിയിലെ ടോണില്ലേ, എന്താണ് അവിടെ നോക്കണം, ഇങ്ങോട്ട് വാടാ നീ.
ഉം. ആ, ഭയങ്കര രസമല്ലേ.
ആ ഒരു സാധനം. ഓ, ഭയങ്കര രസമാണ്. ഞങ്ങള് അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു വിഷ്ണു എന്ന് പറഞ്ഞ.
ആ.
അപ്പോൾ അവൻ പാലക്കാട്ടായിരുന്നു. അവൻ ഞങ്ങൾ റൂമിലെത്തുന്ന സമയത്ത് അവ- അവനിങ്ങനെ സംസാരിക്കും. എന്ത് രസമാണ്, ഭയങ്കര രസമാണ് പാലക്കാട്. ഒരു പ്രത്യേക ടോണാണ്, ഭയങ്കര രസമാണ് കേൾക്കാൻ വേണ്ടി. അത് ഉൾഗ്രാമത്തിൽ കേട്ടോ, നല്ലോണം ഉള്ളിലോട്ടൊക്കെ പോകുന്ന സമയത്ത് പക്ക പാലക്കാട്.
ഉം ഉം ഉം. അവിടെ ഇപ്പൊ ഒത്തിരി നാളുണ്ടായിരുന്നോ ഷൂട്ടിങ്?
ആ, അവിടെ ഒരു ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. ഒരു മാസത്തിനടുത്ത്.
പിന്നെ നീ എറണാകുളത്ത് തിരിച്ചു വന്നോ?
ആ, പിന്നെ എറണാകുളത്ത് ഒരു അഞ്ച് ദിവസത്തെ ഷൂട്ടിങ്.
കൂടുതൽ എറണാകുളത്തും കണ്ടായിരുന്നുള്ളൂ.
അല്ല അല്ല, കൂടുതൽ പാലക്കാട്. ഉം.
പാലക്കാടായിരുന്നു.
പാലക്കാടാണെങ്കിൽ തന്നെ അവിടെ ഒരു ഫ്ലാറ്റും പിന്നെ അങ്ങനെ ഒരു രണ്ട് വീട്, അങ്ങനെ പുറത്തൊക്കെ കുറച്ച് കുറവായിരുന്നു. എന്നാലും അവിടെ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ, നമ്മൾ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ എന്നെ കാണുമ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
ആ ആ, വ്ളോഗ് കാണുന്നവര്.
ആ, അവരിങ്ങനെ ഞാൻ പോകുമ്പോൾ ഇങ്ങനെ നോക്കിക്ക്, ഇവനാണോ ഇവനല്ലേ? അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി സംസാരിച്ചു. ഒന്ന് രണ്ട് പേരോട് ഞാൻ അങ്ങോട്ട് പോയി തന്നെ.
ഉം.
കാരണം നമ്മളിങ്ങനെ കുറേ സമയത്ത് ഒരാളെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
അന്ന് ഞങ്ങൾ മറ്റേ ദീപകേന്റെ വീട്ടിൽ പോയില്ലേ, അന്ന് പോയപ്പോഴും കുറെ പേര് വന്ന് സംസാരിച്ചായിരുന്നു.
ആ ആ ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് മറ്റേ ബെർമൂടിട്ട് നടന്നു പോകുന്ന.
ആ.
ആ, ഞാൻ ഈ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ടാകുമ്പോഴേ ഈ ബോറടിക്കും. അപ്പം എന്തെങ്കിലും അപ്പുറത്ത് മറ്റേ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തൊരു ഐസ്ക്രീം കടയുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പോയിട്ട് കോണൊക്കെ മേടിച്ച് ഞാൻ റോഡിൻ്റെ സൈഡിലൊക്കെ എടുത്ത്.
ആ, ആ.
അപ്പം ഞാനൊന്ന് ബെർമൂട ഇട്ടിട്ട് പോകുന്ന സമയത്ത് എനിക്ക് വാ- മറ്റേ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ട് ബെർമൂട ഇട്ട് പോകുന്നത്, നിങ്ങൾ ആ നിങ്ങൾ തന്നെ ആണോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആൾക്കാരൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാം.
ആ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. ആ.
അപ്പോൾ ഇക്ക പുറത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കൽ നിർത്തിയതാണ്. ഇനിയിപ്പം എന്താ പറയുക, കൂടുതൽ ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. നമുക്കിനിയിപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.